കൈവിട്ടു ഞാൻ പാതി വഴിയിൽ കാത്തു കാത്തിടും നിൻ സ്നേഹം. കൈവിട്ടു ഞാൻ പാതി വഴിയിൽ കാത്തു കാത്തിടും നിൻ സ്നേഹം. ഒടുവിൽ തളർന്നിരുന്നിടമോ നിന്മടിത്തട്ടായിരുന്നു. ഒടുവിൽ തളർന്നിരുന്നിടമോ നിന്മടിത്തട്ടായിരുന്നു. എത്ര വളർന്നാലും ദൈവമേ ഞാനെന്നും അങ്ങേക്കു പൈതൽ. എത്ര വളർന്നാലും ദൈവമേ ഞാനെന്നും അങ്ങേക്കു പൈതൽ. കൂടെ നടക്കുന്നു പകലിൽ, കൂട്ടിനിരിക്കുന്നു ഇരുളിൽ. കൂടെ നടക്കുന്നു പകലിൽ, കൂട്ടിനിരിക്കുന്നു ഇരുളിൽ.
ത്രിയേക ദൈവത്തിന് സ്തുതി. റോമർ എട്ടിന്റെ ഇരുപത്തിയെട്ട്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടെ വ്യാപരിക്കുന്നു. ഈ വേദഭാഗവുമായി ബന്ധപ്പെട്ട് ഒരു സംഭവ കഥ ഞാനിവിടെ ഓർത്തു പോവുകയാ. അമേരിക്കക്കാരനായിരുന്ന നൈബാക്കൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ തികഞ്ഞ ദൈവഭക്തനായിരുന്നു. അദ്ദേഹം ഒരിക്കൽ തന്റെ പള്ളിക്കാർ ശേഖരിച്ച പഴയ വസ്ത്രങ്ങൾ ചൈനയിൽ മിഷണറിമാർ നടത്തുന്ന ഒരു അനാഥാലയത്തിലേക്ക് കയറ്റി അയക്കുന്നതിനുള്ള പാക്കിംഗ് പെട്ടി നിർമ്മിക്കുകയായിരുന്നു. താൻ നിർമ്മിച്ച പെട്ടിയിൽ വസ്ത്രങ്ങളെല്ലാം ഭംഗിയായും ചിട്ടയായും അടുക്കി വച്ച ശേഷം വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് തന്റെ പോക്കറ്റിൽ സൂക്ഷിച്ചിരുന്ന കണ്ണട നഷ്ടമായെന്ന വിവരം അദ്ദേഹം തിരിച്ചറിഞ്ഞത്. തിരിച്ച് അദ്ദേഹം പള്ളിയിലെത്തി താൻ ജോലി ചെയ്ത ഇടങ്ങളിലെല്ലാം അന്വേഷിച്ചു, കണ്ടില്ല. നിരാശയോടെ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അദ്ദേഹം ചിന്തിച്ചു, ഒരുപക്ഷെ താൻ കുനിഞ്ഞു നിന്ന് വസ്ത്രങ്ങൾ അടുക്കുന്നതിനിടെ ആ കണ്ണട പെട്ടിയിൽ വീണു പോയതാകാം. താനാണെങ്കിൽ തലേ ദിവസം കണ്ണ് പരിശോധിച്ച് വാങ്ങിയ വലിയ വിലയുള്ള കണ്ണടയായിരുന്നു അത്. കുറച്ചു മാസങ്ങൾക്ക് ശേഷം ചൈനയിൽ അനാഥാലയം നടത്തുന്ന മിഷണറി അവധിയിൽ അമേരിക്കയിലെത്തി തനിക്ക് സഹായം എത്തിച്ചു തന്ന പള്ളികൾ സന്ദർശിച്ച് നന്ദി പറഞ്ഞു. കൂട്ടത്തിൽ ഷിക്കാഗോയിൽ നൈബാക്കന്റെ പള്ളിയിലും ഒരു ഞായറാഴ്ച അദ്ദേഹം എത്തി. തനിക്ക് വസ്ത്രങ്ങൾ അയച്ചു തന്ന കൂട്ടത്തിൽ ഒരു കണ്ണട കൂടെ അയച്ചു തന്നതിന് പ്രത്യേകം നന്ദി പറഞ്ഞു. അദ്ദേഹം തുടർന്ന് പറഞ്ഞു, കുറച്ചു നാളുകൾക്ക് മുമ്പ് തൻ്റെ ഓഫീസിൽ ഒരു സംഘം അക്രമികൾ അതിക്രമിച്ചു കയറി അവിടെ കണ്ടതെല്ലാം നശിപ്പിച്ചു. അക്കൂട്ടത്തിൽ തൻ്റെ കണ്ണടയും നഷ്ടമായിരുന്നു. കണ്ണട നഷ്ടമായതുകൊണ്ട് തനിക്ക് വലിയ തലവേദനയായി.
ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് നിങ്ങളുടെ പള്ളിയിലെ പെട്ടി എത്തുന്നത്. ആ പെട്ടി തുറന്നു നോക്കുമ്പോൾ അതാ ഏറ്റവും മുകളിലായി ഒരു കണ്ണട അതിൻ്റെ ഉറയിലാക്കി വെച്ചിരിക്കുന്നു. അത് ഞാൻ എടുത്തു വെച്ച് നോക്കിയപ്പോൾ എൻ്റെ കാഴ്ചയ്ക്ക് ഏറ്റവും അനുയോജ്യം. അതുകൊണ്ട് നിങ്ങൾ വസ്ത്രങ്ങൾ അയച്ചു തന്ന കൂട്ടത്തിൽ ആ കണ്ണട കൂടെ അയച്ചു തന്നതിന് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. ഇത് കേട്ട പള്ളിക്കാർ വിചാരിച്ചു ഇദ്ദേഹം മറ്റേതോ പള്ളിക്കാരയച്ച പെട്ടിയുടെ കാര്യമാകും പറയുന്നതെന്ന്. എന്നാൽ ഇത് കേട്ടു നിന്ന നൈബാക്കന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അദ്ദേഹം പറഞ്ഞില്ല മറ്റാരോടും അത് തൻ്റെ കണ്ണടയായിരുന്നു എന്ന്. പകരം ഒരു ചെറിയ മരപ്പണിക്കാരനായിരുന്ന തന്നെ വലിയ മരപ്പണിക്കാരനായ യേശു എടുത്ത് ഉപയോഗിച്ച വിധത്തെ ഓർത്ത് അദ്ദേഹം ദൈവത്തിന് മഹത്വപ്പെടുത്തി. തനിക്ക് സംഭവിച്ച ഒരബദ്ധം ഒരു ഭൂഖണ്ഡത്തിനുമപ്പുറം മറ്റൊരാൾക്ക് അനുഗ്രഹമാക്കി തീർന്ന ദൈവത്തോടയാൾ നന്ദി പറഞ്ഞു. ഇതുപോലെ ഈ നോമ്പുകാലത്ത് നാമും മറ്റുള്ളവർക്ക് വെളിച്ചമായി, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നവരായി, യേശുക്രിസ്തു വിശുദ്ധ മത്തായി അഞ്ചിന്റെ പതിനാലിൽ പറയുന്നത് പോലെ ലോകത്തിന്റെ വെളിച്ചമായി, ഭൂമിയുടെ ഉപ്പായി നമുക്ക് ഓരോരുത്തർക്കും മാറുവാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടട്ടെ.
സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. വിശുദ്ധ യോഹന്നാൻ ആറിന്റെ നാൽപ്പത്തേഴ്.